നമ്മുടെ അഡീനിയത്തിൽ കൊലയായിട്ട് പൂക്കൾ നിൽക്കുന്ന കണ്ടോ? നല്ല ഭംഗിയുള്ള പൂക്കൾ. നമ്മുടെ സിംഗിൾ പെറ്റലിൻ്റെ ഫ്ലവർ കണ്ടോ? ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അഡീനിയം ചെടിയിൽ വിത്തുകൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ വിത്തുകളായതിനു ശേഷം അത് കരുത്തുള്ള വിത്തുകളായിട്ട് പാകമായി കിട്ടാനും വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും, നമ്മുടെ ചെടിയിലൊക്കെ നിറയെ എല്ലാ ദിവസവും പൂക്കൾ നിറയാനും അത് മാത്രമല്ല അത് നല്ല വ്യത്യസ്തമായ കളറുകളിലെ പൂക്കൾ ഉണ്ടാവാനും വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്ത് കൊടുക്കണം, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ അഡീനിയം ചെടിയിൽ ഒരു സെക്ഷൻ പോയി കഴിയുമ്പോൾ അടുത്ത പൂക്കളും മൊട്ടുകളും ഇങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഞാൻ കാണിക്കാമേ. കണ്ടോ, അടുത്ത ഒരു ചെടി കണ്ടോ? അപ്പോൾ എല്ലാത്തിലും മൊട്ടുകളും പൂക്കളും ഒക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാണേ. നമ്മുടെ വൈറ്റ് നോക്കിയേ, നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്ത് കണ്ടോ? നോക്കിയേ, കണ്ടോ വിത്ത്? നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടിയൊക്കെ വെച്ചിരിക്കുവാണേ. ഇത് ഏകദേശം ഒരു 2 മാസമൊക്കെ എടുക്കും ഇത് പാകമായി വരാൻ വേണ്ടിയിട്ടേ. നമ്മുടെ അഡീനിയം പ്ലാന്റ്സിനെ നമ്മൾ ഈ വൈറ്റ് ഷീറ്റിലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ ഷീറ്റിൻ്റെ അടിയിലാണ് നമ്മൾ ഇതിനെ വെച്ചിരിക്കുന്നത്, മഴയത്തല്ല വെച്ചിരിക്കുന്നത്. ഇവിടെ നല്ല സൺലൈറ്റ്. ഇവിടുത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പിന്നെ ഇതിൻ്റെ അടിയിലാണെങ്കിൽ പോലും നല്ല സൺലൈറ്റ് കിട്ടുകയും ചെയ്യും. ഡയറക്റ്റ് അല്ലെങ്കിലും നല്ല സൂര്യപ്രകാശം ഇതിൽ കിട്ടും. പിന്നെ മഴ നനയത്തുമില്ല. അങ്ങനെ രണ്ട് ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം പൂക്കളിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുവേ. ഈ മഴ സമയത്ത് കൂടുതലായിട്ട് നമ്മുടെ ഹൈബ്രിഡിൻ്റെ പുകയും ഇത് അഡീനിയമൊക്കെ ഉണ്ടല്ലോ, മഴ നനഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അതിനകത്ത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്ന് വെള്ളം കെട്ടിക്കിടന്ന് അതിൻ്റെ കാഡക്സ് ഒക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ മഴ കൊള്ളാത്ത വിധത്തിൽ വെയിൽ കിട്ടുന്ന ഏരിയയിൽ വെച്ച് ഇതിനെ സംരക്ഷിക്കുവാണെങ്കിൽ നല്ലതാണേ. എന്തായാലും ഈ അഡീനിയം പ്ലാന്റ്സിന് നല്ല സൺലൈറ്റ്, ഒരു 8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ പൂക്കളൊക്കെ ഞാൻ നേരത്തെ പറയുന്നത് പോലെ മൊട്ടുകളൊക്കെ വന്നതിന് ശേഷം നമ്മളൊന്ന് ആ ഡയറക്റ്റ് സൺലൈറ്റ് ഒന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചാൽ ആ പൂക്കളൊക്കെ നമുക്ക് വിരിഞ്ഞ് കിട്ടും. കൂടുതൽ ദിവസങ്ങൾ പൂക്കൾ നിൽക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട്, പ്രയോജനമുണ്ട്. ഈ ഫ്ലവർ കണ്ടോ, വിരിഞ്ഞു വരുന്നതേ ഉള്ളേ. പിന്നെ നമ്മുടെ ചെടിയിൽ വിത്തുകൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമേ. ഒന്നാമതായിട്ട് പോളിനേഷൻ നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയിൽ വിത്തുകൾ ഉണ്ടാവത്തുള്ളൂ. പോളിനേഷൻ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബട്ടർഫ്ലൈസ് ഒക്കെ വരണം. അങ്ങനെ വന്ന് അവിടെ പോളിനേഷൻ നടക്കണം. അല്ലെങ്കിൽ ഇത് വന്നിട്ടില്ല എങ്കിൽ നമുക്ക് സെൽഫ് പോളിനേഷൻ ചെയ്ത് കൊടുക്കാവുന്നതാണേ. പിന്നെ നമ്മുടെ ചെടിയെ, നമ്മുടെ അഡീനിയം പ്ലാന്റ്സിനെ നമ്മൾ മറ്റ് ചെടികളൊക്കെയുള്ള നല്ല മഞ്ഞ പൂക്കളും ഒക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഏരിയയിൽ വെക്കുവാണെങ്കിൽ ബട്ടർഫ്ലൈസ് അവിടെ വരുമ്പം ഈ പൂവിലും വരും. നമ്മളിത് മാറ്റിയൊക്കെ വെച്ചേക്കുവാണെങ്കിൽ ബട്ടർഫ്ലൈസ് വരാനുള്ള, വണ്ടുകളൊക്കെ വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് പിന്നെ ഇതിൽ പോളിനേഷൻ അങ്ങനെ നടക്കാതെ വരുവേ. അപ്പം നമുക്ക് സെൽഫ് പോളിനേഷൻ ചെയ്യാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് സെൽഫ് പോളിനേഷൻ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ പോളിനേഷൻ നടക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. നമ്മുടെ ചെടിയിലെ വിത്തുകളുണ്ടാകും, മാത്രമല്ല നമ്മുടെ ചെടിയിൽ വ്യത്യസ്തമായ കളറിലെ പൂക്കളും ഉണ്ടാകും, നിറയെ പൂക്കളും ഉണ്ടാകും. അങ്ങനെ ദിവസവും പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മുടെ ചെടിയിൽ പോളിനേഷൻ നടക്കുവാണെങ്കിലാണ് അങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ നോക്കുന്ന ഉടനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കളറിലെ പൂക്കളൊക്കെ ഉണ്ടാവും ചെടിയിലെ. അപ്പോൾ അത് പോളിനേഷൻ നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല കൊലയായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മൾ സെൽഫ് പോളിനേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ ഉള്ള വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെവിയിലിടുന്ന ഇയർബഡ്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഒരു പൂവിലെ പൂമ്പൊടി എടുത്തിട്ട് അടുത്ത പൂവിൽ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം, ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ആ പോളിനേഷൻ നടക്കുവേ. പൂക്കളൊക്കെ വന്നതിന് ശേഷം പെട്ടെന്ന് നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്യരുത്. അങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല, അവിടെ ചിലപ്പോൾ ആ വിത്തിൻ്റെ അംശം കാണും, വിത്തുണ്ടാകാൻ വേണ്ടിയുള്ള ഇത് കാണും. അപ്പോൾ നമ്മൾ ആ സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് കട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂക്കൾ കഴിഞ്ഞ ഉടനെ നമ്മൾ പ്രൂൺ ചെയ്യരുത്. അത് കഴിഞ്ഞ് നമ്മളൊരു 2 ആഴ്ച വെയിറ്റ് ചെയ്തിട്ടേ നമ്മൾ പ്രൂൺ ചെയ്യാവുള്ളേ. ചെടി പ്രൂൺ ചെയ്യണമെങ്കിൽ ഒരു 1.5 വർഷം 2 വർഷമൊക്കെ ആയി മച്ചുറായ ഏതൊരു ചെടിയിലും സീഡ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് പോളിനേഷൻ നടന്നെങ്കിൽ. നമ്മൾ ഡെസേർട്ട് റോസ് എന്ന് വിളിക്കുന്ന ഈ അഡീനിയം പ്ലാന്റ്സ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. എന്നാൽ മഴ കണ്ടിന്യൂസ് കൊണ്ടു കഴിഞ്ഞാൽ ആ പൂക്കൾ അധികം ദിവസം നിൽക്കത്തില്ല, പെട്ടെന്ന് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മഴ കൊള്ളാതെ ഒന്ന് മാറ്റി വെക്കണം, എന്നാൽ സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുക വേണം. പിന്നെ വിത്തുകളായതിനു ശേഷം നമ്മൾ ആ ചെടിയെ നല്ല കരുത്തായ വിത്തുകളാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണമെന്നറിയാമോ? നമ്മൾ എല്ലാ ദിവസവും ചെടിയുടെ ചുവട്ടിൽ വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ ആ ചെടിക്ക് ഒരു ക്ഷീണം തട്ടാതെ വേണം നമുക്കതിന് കുറച്ച് യൂറിയ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ ഒരു അര സ്പൂൺ യൂറിയ എടുത്തിട്ട് കുറച്ച് ചാണകം കൂടെ, ചാണകപ്പൊടി അത് കലക്കി 1 ലിറ്റർ വെള്ളത്തിൽ അല്ലെ ഒരു 1.5 ലിറ്റർ വെള്ളത്തിലൊക്കെ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. യൂറിയ ചെല്ലുമ്പോഴുള്ള ചെടിക്ക് നല്ലൊരു പുഷ്ടി കിട്ടും. അപ്പോൾ ഒരു കാരണവശാലും യൂറിയ ഒന്നും കൂടി പോകരുതേ. അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി ഒന്ന് കരുത്തായിട്ട് വരികയും ചെയ്യും. ആ നമ്മുടെ ആ വിത്തുണ്ടല്ലോ, ആ ചെടിയിൽ വിത്തായി നിൽക്കുന്ന ആ വിത്തിനൊന്ന് ഒരു കരുത്ത് കിട്ടുവേ, നല്ല വിത്ത്, കരുത്തുള്ള വിത്തുകളായിട്ട് വരും. അപ്പോൾ എല്ലാ ദിവസവും ഡെയിലി വെള്ളം കൊടുക്കാൻ വിട്ടുപോകരുത്. കൂടുതലായിട്ട് ചെടി ഡ്രൈ ആവുകയാണെങ്കിൽ, ഉണക്ക് തട്ടുവാണെങ്കിൽ വിത്തിന് ഒരു നല്ല പുഷ്ടിയില്ലാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നല്ല കരുത്തുള്ള വിത്തുകളാണ്. ഇതുപോലെ റെഡ് കളറും പച്ച കളറും കൂടെ ആ വിത്തിന് മിക്സായിട്ട് ഇങ്ങനെ നിൽക്കുവേ. അതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് ഒരു മെറൂൺ റെഡ് ഷെയ്ഡും ഒരു പച്ച കളറും കൂടെ ആയിരിക്കും ആ ഷെയ്ഡ്. നല്ല നമ്മൾ തൊട്ട് പിടിച്ചു നോക്കിയാൽ നല്ല കരുത്തായിട്ട് നല്ല ഉറപ്പായിട്ട് നിൽക്കും. അപ്പോൾ അത് നല്ല കരുത്തുള്ള വിത്തുകളായിരിക്കും. അതൊക്കെ നമ്മൾ ഈ വിത്തുകൾ എടുത്തിട്ട് നമുക്ക് മുളപ്പിച്ച് കഴിഞ്ഞാലും നല്ല ആരോഗ്യമുള്ള തൈകൾ വളർന്നു വരും.
അപ്പോൾ ഈ വിത്തുകളുള്ള ചെടി കുറച്ച് ക്ഷീണിച്ചൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതിൽ പൂക്കളൊക്കെ കുറച്ച് കുറവായിരിക്കും ആ സമയങ്ങളിൽ. എന്നാൽ നമുക്ക് ഇടയ്ക്ക് ആദ്യം നമ്മൾ പറഞ്ഞു യൂറിയൊക്കെ കൊടുക്കണമെന്ന്. അങ്ങനെ യൂറിയൊക്കെ കൊടുത്ത് നമ്മുടെ ചെടി ഒന്ന് ഉഷാറായി വരുമ്പോൾ നമുക്ക് പൂക്കാനുള്ള വളങ്ങളൊക്കെ ഇടയ്ക്ക് നമുക്ക് ലിക്വിഡായിട്ട് അതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ, പൂക്കളും ഉണ്ടാകും, വിത്തില്ലാത്ത കൊമ്പിൽ പൂക്കളും ഉണ്ടാകും, ഈ വിത്തിന് നല്ല കരുത്തും കിട്ടും. അപ്പം ഇതുപോലെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. നമ്മൾ ഒരു മാസം ഒന്നര മാസമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഉണങ്ങും. ഉണക്ക് വന്നിട്ട് പിന്നെ ഇതിൻ്റെ പാകമായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് തന്നെ ഇത് പൊട്ടിയിട്ട് അതിൽ നിന്ന് അപ്പൂപ്പൻ താടി പോലെ ആ വിത്തുകൾ പറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് മുമ്പായി തന്നെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണേ. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 2 മാസം 2.5 മാസമൊക്കെ എടുക്കും ഇതൊന്ന് പാകമായി വരാൻ. ഇതിന് കുറേക്കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ പുറം ഉണ്ടല്ലോ ഒന്ന് ഉണക്കും, ഡ്രൈ ആവുമേ. ആ സമയത്തേക്ക് ഇത് പാകമാകും. അപ്പം നിങ്ങളുടെ ചെടിയിൽ ഇതുവരെയും വിത്തുകളൊന്നും ഉണ്ടായില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു കൊടുത്താൽ മതിയേ. അപ്പം പിന്നെ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് മഞ്ഞ പൂക്കളൊക്കെ ഉണ്ടാകുന്ന നല്ല നമ്മുടെ ഗാർഡൻ്റെ നടുക്ക് നമ്മുടെ അഡീനിയം ചെടിയൊക്കെ കൊണ്ടുവയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അപ്പോൾ എന്ത് സംഭവിക്കും, ബട്ടർഫ്ലൈസ് ഒക്കെ വന്നിട്ട് അതിൽ പോളിനേഷൻ നടക്കും. അല്ല അങ്ങനെ ബട്ടർഫ്ലൈസ് ഒന്നും വരുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ സെൽഫ് പോളിനേഷൻ ചെയ്ത് കൊടുത്താൽ മതി. വിത്തുകൾ ഉണ്ടായി കിട്ടും. വിത്ത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷവും ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ചെടി വിത്ത് നല്ല കരുത്തായ വിത്തുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ വിത്തെടുത്ത് പാകി നമുക്ക് നല്ല അഡീനിയത്തിൻ്റെ തൈകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല പോളിനേഷൻ നടക്കുവാണെങ്കിൽ അടുത്ത ഗുണം കൂടെ ഞാൻ പറഞ്ഞു, നല്ല വ്യത്യസ്തമായ കളറുകളിലെ പൂക്കൾ നമ്മുടെ ചെടിയിലുണ്ടാവും. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കളറിലെ പൂക്കളൊക്കെ ഉണ്ടാകും. നിറയെ പൂക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.